നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് എറണാകുളമാണ്, എറണാകുളം തൃപ്പൂണിത്തുറയിൽ. നമ്മളിവിടേക്ക് എത്തുമ്പോൾ ഇന്നത്തെ വിരുന്നിന്റെ എപ്പിസോഡ് ധന്യമാക്കുവാൻ എത്തിയിരിക്കുന്ന വ്യക്തിത്വം കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തെ തേടിയെത്തിയ അനേകായിരം കുരുന്നുകൾക്ക് ഒരു പുതുജീവിതം സമ്മാനിച്ച ഒരു വ്യക്തിത്വം, KKSB വൈദ്യശാല, കുഞ്ഞിക്കിട്ടു സ്മാരക ബാലവൈദ്യശാല എന്ന ഈ ഒരു വലിയൊരു പ്രസ്ഥാനത്തിലാണ് വിരുന്നിന്റെ ടീം ഇപ്പോഴുള്ളത്. ഇവിടെ എത്തുമ്പോൾ KKSB വൈദ്യശാലയുടെ ചീഫ് ഫിസിഷ്യനും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ബാലചികിത്സകനുമായ ഡോക്ടർ MK ഉണ്ണികൃഷ്ണൻ സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തിന്റെ ചികിത്സാ രീതികളും അദ്ദേഹം നേടിയെടുത്ത ആ അറിവുകളും അതുപോലെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ചികിത്സാ രീതികളും ആ കാലത്തെ ചികിത്സാ രീതികളുമൊക്കെ നമുക്ക് അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ MK ഉണ്ണികൃഷ്ണൻ വൈദ്യരെ വിരുന്നിലേക്ക്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ആദ്യം തന്നെ ഇപ്പോൾ ഈ KKSB വൈദ്യശാല, കുഞ്ഞിക്കിട്ടു സ്മാരക ബാലവൈദ്യശാല എന്ന ഈ ഒരു സ്ഥാപനം ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ആവശ്യകതയില്ല. കാരണം ഇത്രയും വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ അനുഭവമുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമാണ് കുട്ടികളുടെ ചികിത്സ. കാരണം ഏതൊരു രക്ഷകർത്താവും ആഗ്രഹിക്കുന്ന ആരോഗ്യമുള്ള ഒരു കുട്ടി വളർന്നു വരണം എന്ന ഒരു ചിന്ത, അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർക്ക് ഓടിയെത്താനുള്ള ഒരു ആശ്രയ കേന്ദ്രം ആയിരുന്നു KKSB വൈദ്യശാല. ഇപ്പോഴും അതിന്റെ വളരെ വിജയകരമായി തന്നെ ഒരുപാട് കുട്ടികൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വൈദ്യശാലയിലൂടെ പ്രവർത്തനങ്ങളാണ് നമുക്ക് നമ്മളുടെ പ്രേക്ഷകരോട് പങ്കുവെക്കേണ്ടത്. തീർച്ചയായിട്ടും ഡോക്ടറിന്റെ ഈ ഒരു മേഖലയിലേക്കുള്ള ആ കടന്നുവരവ്, ആ തുടക്ക കാലഘട്ടങ്ങൾ, അച്ഛന്റെ ചികിത്സാ രീതികളിലൊക്കെ തന്നെ നമുക്ക് തുടങ്ങാം. എന്താണ് ആദ്യകാല ഓർമ്മകളെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
ഹായ്, ഞാൻ ഡോക്ടർ MK ഉണ്ണികൃഷ്ണൻ. എന്റെ സ്ഥാപനം KKS Balavaidyasala, Tripunithura.
Okay,
എന്റെ അച്ഛൻ ശ്രീ കുഞ്ഞൻ വൈദ്യൻ തൃപ്പൂണിത്തുറയിലെ ഒരു ബാലചികിത്സാ വൈദ്യനായിരുന്നു. തൃപ്പൂണിത്തുറയിൽ തന്നെയല്ല, കേരളമൊട്ടാകെ ഒട്ടു ആൾക്കാർക്കും അച്ഛനെ സുപരിചിതമാണ്.
തീർച്ചയായും
അച്ഛന്റെ ചികിത്സാ ക്രമം അറിയാത്ത ആൾക്കാർ ഇത് പൊതുവെ ഇല്ലയെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
പറയാൻ പറ്റും.
അച്ഛനെ ഇവിടെ കൊച്ചി മഹാരാജാവിന്റെ അംഗീകാരം, സ്വർണ്ണ മെഡലും, കൊച്ചി മഹാരാജാവിന്റെ ഒരു സ്വന്തത്തിൽപ്പെട്ട പെങ്ങളുടെ ഒരു കുട്ടിക്ക് മഹോദരം വ്യാപിച്ച് തീരെ അലോപ്പതി ഡോക്ടർമാരൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ കിടന്ന ഒരു അവസരത്തിൽ ആരോ പറഞ്ഞു, ഇങ്ങനെ തേങ്ങ വിളക്കൊക്കെ കത്തിച്ച് മരിക്കും എന്നുള്ള ഉറപ്പായ ഒരു അവസ്ഥയിൽ ആരോ ഇങ്ങനെ അച്ഛന്റെ കാര്യം പറഞ്ഞ് അങ്ങനെ അച്ഛനന്ന് ഇവിടുന്ന് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലേക്കൊന്നും പ്രവേശിക്കാത്ത ഒരു കാലയളവിൽ അച്ഛൻ പ്രത്യേകം രാജാവിൻ്റെ അനുവാദം മേടിച്ച് ഇവിടുന്ന് അവിടെ പോയി രോഗിയെ കണ്ട് ചികിത്സ ചെയ്ത് ആ മരിക്കാൻ കിടന്ന ആ ആൾ ജീവിച്ചു. അങ്ങനെ രാജാവ് വളരെ സന്തോഷവാനായി. അങ്ങനെ അന്നത്തെ കാലത്ത് രാജവംശത്തിലൊന്നും താഴ്ന്ന ജാതിക്കാരെ ആദരിക്കുകയോ അല്ലെങ്കിൽ പ്രശംസിക്കുകയോ ഒന്നും ചെയ്യാറില്ലാത്ത കാലമായിരുന്നു. എന്നിട്ട് പോലും അച്ഛനവിടെ വിളിച്ചു വരുത്തി അച്ഛന് ഒരു പ്രത്യേക സ്വർണ്ണ മെഡലും അതുപോലെ ഒരു ചെയിനുമൊക്കെ കൊടുത്ത് അതുപോലെ അംഗീകാരമൊക്കെ കൊടുത്ത്, അതിനുശേഷം അച്ഛന് രാജകുടുംബത്തിലെ എല്ലാ വീട്ടിലും ചെന്ന് ചികിത്സിക്കാനുള്ള പെർമിഷനും കൊടുത്ത് അങ്ങനെ രാജാവ് അംഗീകാരം കൊണ്ട് അച്ഛന് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിലെ ഒരു ബാലചികിത്സാ ഫിസിഷ്യനായിട്ട് ജോലിയും ലഭിച്ചു. അങ്ങനെ അച്ഛനവിടെ 32 വർഷക്കാലമായിട്ട് ആ ബാലചികിത്സയുടെ ഒരു ഹെഡായിരുന്നു. അന്നത്തെ കാലത്ത് പലരും പറയാറുണ്ട്, എല്ലാ വിധത്തിലുള്ള ഡോക്ടർമാരുണ്ടെങ്കിലും അച്ഛൻ്റെ അടുത്ത് എപ്പോഴും ആൾക്കാർ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. പല പല ആൾക്കാർക്കും ഇതിൽ അസൂയയും വന്നിട്ടുണ്ട്.
ആ കാലത്ത് തീർച്ചയായും ഉണ്ടാവുമല്ലോ അല്ലേ?
എന്നിരുന്നാൽ തന്നെയും അച്ഛനതൊന്നും വകവെക്കാറില്ല. കാരണം വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ പോലും ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയായിരുന്നു അന്ന്. അച്ഛൻ പഠിച്ചത് ശ്രീ കുഞ്ഞിക്കുട്ട് വൈദ്യൻ്റെ, തിരുവാങ്കുളത്തുള്ള ശ്രീ കുഞ്ഞിക്കുട്ട് വൈദ്യൻ്റെ കീഴിലായിരുന്നു. അത് അന്നത്തെ കാലത്ത് അച്ഛൻ സംസ്കൃതം, വ്യാകരണം ഇതൊക്കെ പഠിച്ച് അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് വൈദ്യൻ്റെ അടുത്ത് പോയി അവിടുത്തെ എല്ലാ ചികിത്സാവിധികളും അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കി. അദ്ദേഹം മരിക്കുന്ന സമയത്ത് അച്ഛൻ അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞു, ബാക്കി ചികിത്സാ വിധികളും കൂടി കുഞ്ഞൻ വൈദ്യൻ എന്നാണ് അച്ഛൻ്റെ പേര്, ബാക്കി ചികിത്സാവിധികളും കൂടി നീ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെയും കുറേ നാൾ കഴിഞ്ഞു. അതിന് ശേഷമാണ് തൃപ്പൂണിത്തുറയിൽ ശ്രീ കുഞ്ഞിക്കുട്ടി സ്മാരക ബാലവൈദ്യശാല തുടങ്ങിയത്. അച്ഛൻ്റെ ഹോസ്പിറ്റലിലും ആയുർവേദ കോളേജ് ആശുപത്രിയിലും അതിനുശേഷം അവിടുന്ന് ബാക്കിയുള്ള സമയം ക്ലിനിക്കിലും അങ്ങനെയാണ് സമയം ചെലവഴിച്ചിരുന്നത്. ഞങ്ങളൊക്കെ അന്ന് ചെറുപ്പമായിരുന്നു, വളരെ ചെറുപ്പമായ ഒരു കാലഘട്ടത്തിലായിരുന്നു. എന്നാൽ തന്നെയും എന്നാൽ തന്നെ അച്ഛനെ എഴുതാനും പഠിക്കാനും ഒരുവിധം ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അച്ഛനോടൊപ്പം തന്നെയായിരുന്നു. എഴുതി കൊടുക്കാനും പിന്നെ അച്ഛൻ പറയണത് ഇങ്ങനെ കേട്ടും ഇങ്ങനെയൊക്കെ ആയി. അങ്ങനെ ഈ ആയുർവേദത്തിൽ വലിയ താല്പര്യമായി. അങ്ങനെ ഞാൻ BAMS പാസ്സായി.
ഡോക്ടർ, അതിനുശേഷം താങ്കൾ ശാസ്ത്രീയപരമായിട്ട് താങ്കൾ ഡിഗ്രി നേടുകയും ഈ ഒരു ചികിത്സയുടെ അല്ലെങ്കിൽ അച്ഛൻ ഏൽപ്പിച്ച ആ ഒരു കർത്തവ്യം നിലനിർത്തുവാൻ വേണ്ടി താങ്കൾ മുന്നോട്ട് വരികയും അത് വളരെ സക്സസ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അച്ഛൻ്റെ ആദ്യകാല ചികിത്സകൾ എന്തൊക്കെയാണെന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടോ? എന്തൊക്കെയായിരുന്നു അച്ഛനെ തേടിയെത്തുന്ന രോഗികളിലധികവും ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റിനായിരുന്നു?
അതായത് ഒരു അച്ഛനമ്മമാരുടെ ഒരു പ്രധാന കർത്തവ്യമാണ് നല്ലൊരു കുട്ടിയെ വളർത്തി നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ അച്ഛൻ പ്രധാനമായിട്ടും ഒരു മാതാപിതാക്കളെ അവരോട് പറയും, നിങ്ങൾ ഗർഭ ചികിത്സ തുടങ്ങണത്, ഒരു കുട്ടിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ഗർഭപൂർവ ചികിത്സ നിങ്ങൾ ചെയ്യണം, പിന്നെ ഗർഭ പരിചരണം നടത്തണം, പിന്നെ ശിശു പരിപാലനം നടത്തണം. ഇങ്ങനെയൊക്കെ ആയാൽ ഇങ്ങനെയൊക്കെ ശരിയായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ യാതൊരുവിധ ഇന്ന് പല അസുഖങ്ങളും കാണുന്നുണ്ട്. ഓട്ടിസം, ബുദ്ധിമാന്ദ്യം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കൈകാല അംഗവൈകല്യങ്ങൾ, അങ്ങനെ ഒത്തിരി അസുഖങ്ങൾ ഇന്ന് കാണുന്നുണ്ട്. ഇതൊന്നും വരാതിരിക്കുന്നതിന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതായത് മാതാപിതാക്കൾ പ്രത്യേകം ചികിത്സ ചെയ്യണമെന്ന് പ്രത്യേകം പറയാറുണ്ട്. ആദ്യം തന്നെ മെൻസ്ട്രൽ സൈക്കിളൊക്കെ കറക്റ്റാണോ എന്ന് നോക്കും. പിന്നെ അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസായ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് നോക്കും. അതുകൂടാതെ അമ്മ അനാരോഗ്യമാണോ എന്ന് നോക്കും. അനാരോഗ്യം ഇതൊക്കെ ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഞങ്ങളുടെ ആയുർവേദത്തിൽ പ്രത്യേകം ആചാര്യന്മാർ പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. അതിപ്പോൾ ഓരോരുത്തർക്കും ഒരാൾക്ക് തന്നെയുള്ളതല്ലായിരിക്കും മറ്റൊരാൾക്ക് എന്നുള്ള രീതിയിലാണ്. കാരണം ആയുർവേദ ശാസ്ത്രത്തിൽ അനേകം ഔഷധ യോഗങ്ങളാണ് പറയുന്നത്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരാൾക്ക് യോജിക്കും. അപ്പോൾ ഇത് സ്യൂട്ടായിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു ഡോക്ടറുടെ കർത്തവ്യം. അച്ഛനൊരാൾക്ക് ചികിത്സിച്ച് പിറ്റേ ദിവസം വേറൊരാൾ വന്നു കഴിഞ്ഞാൽ വേറെ രീതിയിലുള്ള ഒരു ചികിത്സയായിരിക്കും. എന്നിരുന്നാൽ തന്നെയും ഈ ഇതുകളൊക്കെ കറക്റ്റ് ചെയ്യുന്ന ഒരു ചികിത്സാ രീതികൾ ആദ്യത്തെ ചെയ്യും. അതിനുശേഷമാണ് ഗർഭപരിഹരണം എന്നുള്ള ചികിത്സ. അതായത് കുട്ടി ഗർഭധാരണം മുതൽ തന്നെ ചികിത്സിക്കണമെന്നാണ് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാസം അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷകക്കുറവുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ദിനേരിയ, അതുപോലെ തന്നെ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ ചുമയോ കഫക്കെട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികമായിട്ടുള്ള ഔഷധ വീര്യങ്ങളില്ലാത്ത മരുന്നുകളൊക്കെയാണ് അച്ഛൻ കൊടുത്തിരുന്നത്. അതുപോലെ ഗർഭിണിക്ക് സാധാരണയായി കാണുന്ന ഒരു അസുഖമാണ് ഛർദി. ഛർദി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന മിക്കവർക്കും ഒരു മാസം കൊണ്ട് തന്നെ ഛർദി കുറയാറുണ്ട്. അത് അച്ഛൻ്റെ ആ ഒരു ഇതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഛർദി എന്ന് പറഞ്ഞ ഒരു ഇതിൻ്റെ ഒരു വികാരമാണ്, ഒരു പ്രസവത്തിന് ഇതിൻ്റേതായ ഒരു കൺസെപ്റ്റ് ചെയ്തതിൻ്റെ ഒരു വായുവിൻ്റെ ഒരു വികാരമാണെന്നാണ് അച്ഛൻ പറയുന്നത്. അതിനുവേണ്ടി പ്രത്യേക മരുന്നുകൾ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു മാസം കഴിച്ച് മാറാവുന്നേ ഉള്ളൂ. ഇന്ന് പല രോഗികളും നമ്മളുടെ അടുത്ത് വരുമ്പോൾ 9 മാസം വരെയും ഛർദിയായിരുന്നു. അതിനുശേഷം കുട്ടിക്ക് ഭാരക്കുറവ്, തൂക്കക്കുറവ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് അസ്വസ്ഥതകൾ, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നടുവേദന, അമ്മയ്ക്ക് വരുന്ന ഒരു അസുഖമാണ് നടുവേദന. ഇതൊക്കെ ഈ പെൽവിസിൻ്റെ എക്സ്പാൻഷൻ ഇങ്ങനെയൊക്കെ കൊണ്ടാണ് വരുന്നത്. അതിന് മരുന്നുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കുഴമ്പുകളൊക്കെ പുരട്ടി തടവി പഴുത്ത പ്ലാവില കീറിയിട്ട് വെള്ളം വന്ന് ചെറു ചൂടിന് മേലെ ഒഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ മാറാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല ന്യൂട്രീഷനായിട്ടുള്ള ഫുഡുകൾ കൊടുക്കുക. ഇന്നിപ്പോൾ ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങൾ പല രീതിയിലും ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ നല്ല ഫുഡ് കഴിക്കുക, നിങ്ങൾ മറ്റു ഇതൊന്നും നോക്കണ്ട ഇതിന് കുട്ടി. പിന്നെ അതുപോലെ തന്നെ കുട്ടിക്കും അമ്മയ്ക്കും ദോഷം വരാത്ത രീതിയിൽ ഓരോ മാസവും ഓരോ അമ്മ പാൽക്കഷായങ്ങൾ പറയാറുണ്ട്. അതിപ്പോൾ ഒരു ചുരുക്കത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ പ്രഥമേ ഗർഭമാസേത്തു ബലാസിദ്ധം ഭജേൽ പിബ, അതായത് ഒന്നാം മാസത്തിൽ കുറുന്തോട്ട് വേര് പാൽക്കഷായം വെച്ച് കഴിക്കാൻ പറയും. ദ്വിതീയെ ലക്ഷ്മണാസിദ്ധം, രണ്ടാം മാസത്തിൽ ലക്ഷ്മണ എന്ന് പറഞ്ഞാൽ തിരുതാളി പാൽക്കഷായം വെച്ച് കഴിക്കാൻ പറയും. തൃതീയെ ബൃഹതീദ്വയ, ബൃഹതീദ്വയ എന്ന് പറഞ്ഞാൽ ചെറുവഴുതന വേര് അല്ലെങ്കിൽ കഷായം വെച്ച് കഴിക്കാൻ പറയും. വെൺവഴുതന വേരും ചേർക്കാറുണ്ട്. അതിപ്പോൾ ഓരോരുത്തരുടെ യുക്തി അനുസരിച്ചിട്ടാണ്. ചതുർത്ഥേച്ഛ അംശമതി സിദ്ധ, നാലാം മാസത്തിൽ ഓരിലെ വേര് പാൽ കഷായം വെച്ച് പറയണം. പഞ്ചമേച്ഛ അമൃതം വയ, അതായത് ചിറ്റമൃത് പാൽ കഷായം വെച്ച് പറയണം. ഷഷ്ഠേ നിതിന്തികാ സിദ്ധം, ആറാം മാസത്തിൽ പുത്തിരിച്ചുണ്ട വേര് പാൽ കഷായം വെച്ച് കഴിക്കണം. സപ്തമേച്ഛ യവം വയ, ഏഴാം മാസത്തിലെ യവം പാൽ കഷായം വെച്ച് കഴിക്കണം. അഷ്ടമേ ഗർഭവൃദ്ധ്യർത്ഥവും മോരടൻ ക്ഷീരഭോജനം, അതായത് പെരുങ്കുരുമ്പ വേര് പാൽ കഷായം വെച്ച് കഴിക്കാൻ. നവമേ ശതാവരി സിദ്ധം, ഒമ്പതാം മാസത്തിൽ ശതാവരി പാൽ കഷായം വെച്ച് കഴിക്കാൻ. ഇതൊക്കെ അമ്മയ്ക്കും കുട്ടിക്കും യാതൊരുവിധ കുഴപ്പങ്ങളൊന്നും വരാതിരിക്കാനും സുഖപ്രസവത്തിന് വേണ്ടിയിട്ടും ഒക്കെ വേണം. അതുപോലെ തന്നെ ഒമ്പതാം മാസം മുതൽ അച്ഛൻ കൊടുക്കുന്ന ഒരു മരുന്നാണ് തങ്കശ്രീഘൃതം. തങ്കശ്രീഘൃതത്തിൻ്റെ ഫലശ്രുതി പറയണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും വരരുത്. പ്രസവ വേദന വന്നു കഴിഞ്ഞാൽ ഒരു വിത്തിൻ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ പ്രസവിക്കുക. ഇതൊക്കെയാണ് ഞാൻ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർക്കും ഇത് പരീക്ഷിച്ചിട്ടുള്ളതാണ്. വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഒരു ഇതാണ് ഗർഭപരിചരണം.
പരിചരണം. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ KKSB വൈദ്യശാലയുടെ പ്രധാന ചികിത്സകളും അതുപോലെ തന്നെ ചികിത്സാ രീതികളെയും ഒക്കെ പറഞ്ഞു വരുമ്പോൾ തന്നെ ഇവിടുത്തെ ഈ ഒരു വിജയം അത് താങ്കളുടെ ആ പിതാക്കം തന്നിട്ടുള്ള ആ മരുന്നുകളുടെ ഒരു രഹസ്യം, ആ മരുന്നുകൾ അത് ഇത് നമ്മുടെ ഒരു വിജയത്തിന്റെ പ്രധാന ഘടകമല്ലേ?
അതെ അതെ. അതായത് മരുന്നുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനും എൻ്റെ വൈഫും ഡോക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും അച്ഛൻ ഇപ്പോൾ അങ്ങനെ ജോലിക്കൊന്നും വിടാൻ അനുവദിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലചികിത്സ എന്ന് പറയുന്നത് ഔഷധങ്ങൾ ഉണ്ടാക്കി നമ്മൾ കുട്ടികൾക്ക് കൊടുത്താലേ അതിൻ്റെ പ്രയോജനമുള്ളൂ, അല്ലെങ്കിൽ ആൾക്കാർക്ക് കൊടുത്താലേ അതിൻ്റെ പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജോലിക്കൊക്കെ പോയാൽ ഇങ്ങനെ ഔഷധങ്ങളൊന്നും ഉണ്ടാക്കി ചികിത്സിക്കുക എന്നുള്ള ഒരു ഇത് ഗവൺമെൻറ് പെർമിസിബിളല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ നമ്മുടെ രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും നമ്മൾ തന്നെ ഉണ്ടാക്കി, നമ്മൾ തന്നെ അതിൻ്റെ നേതൃത്വം നോക്കി. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ ഇന്ന് എണ്ണയൊക്കെ അരിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ നിന്ന് ഞങ്ങളുടെ നേതൃത്വത്തിൽ നിന്ന് അരിച്ച് അങ്ങനെ എല്ലാം രോഗിക്ക് അച്ഛന് നിർബന്ധമായൊരു കാര്യമാണ് എല്ലാ മരുന്നുകളും ചേർത്തിട്ടുള്ള ഔഷധമാണ് നമുക്ക് രോഗിക്ക് കൊടുക്കേണ്ടത്. എന്നാലേ തോക്കിൽ വെടിയുണ്ട എങ്ങനെയാണോ വെടിയുണ്ട തോക്കിൽ നിന്ന് പൊട്ടുന്നത്, അതുപോലെ നമ്മുടെ മരുന്ന് കൊണ്ട് രോഗിയുടെ അസുഖം മാറണം എന്നുള്ള ഒരു ചിന്താഗതിയാണ്. ആ രീതിയിൽ ഇപ്പോഴും ഞങ്ങൾ പോകുന്നു. വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത്, എന്നാൽ പോലെയും ഞങ്ങളതുപോലെ പോകുന്നു.
അതെ അതെ, അത് കൃത്യമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അതിപ്പോഴും അങ്ങനെ തന്നെ പോകുന്നത്.
ഓ,
വലിയ വ്യാവസായികമായിട്ടല്ല, നമ്മൾ നമ്മുടെ സ്വന്തം ചികിത്സയ്ക്ക് വേണ്ടി മാത്രം.
അത് നമ്മുടെ ആവശ്യാർത്ഥം മാത്രമാണ്. ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അച്ഛൻ്റെ സ്മരണാർത്ഥം നമ്മൾ ചെയ്തുകൊണ്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
അതായത് അച്ഛൻ 32 വർഷക്കാലം ആയുർവേദ കോളേജ് ആശുപത്രിയിൽ ബാലചികിത്സയുടെ ഫിസിഷ്യനായിരുന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
അതെ അതെ.
അച്ഛൻ മരിച്ചതിന് ശേഷം അച്ഛന് റിട്ടയർമെൻറ്റ് നടത്തിയതിന് ശേഷം അച്ഛൻ ഇവിടെ വൈദ്യശാലയിൽ തന്നെയാണ് നടത്തിയിരുന്നത്. ഞാൻ അച്ഛൻ്റെ കൂടെ ഏതാണ്ട് ഒരു 10 വർഷത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രിയിൽ BAMSൽ ഫസ്റ്റ് ഉന്നത വിജയം നേടിയ കുട്ടിക്ക് ഞങ്ങൾ ഒരു ക്യാഷ് അവാർഡും ഒരു മൊമെൻറ്റോ ഒക്കെ കൊടുത്ത് ആദരിക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ തന്നെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീമതി ശൈലജ ടീച്ചറൊക്കെ ഇതിനെ ഒരു ഉദ്ഘാടനത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കോവിഡ് വന്നതിന് ശേഷം അത് പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അത് എന്നാൽ തന്നെയും ഞങ്ങൾ അച്ഛൻ്റെ ആ ഓർമ്മയ്ക്കായിട്ട് വൃദ്ധസദനത്തിലുമൊക്കെ ഞങ്ങൾ പോയി അവർക്ക് ഒരു ദിവസം അവരുടെ കൂടെ ഇരുന്ന് അവരോടൊപ്പം ഭക്ഷണം കഴിച്ച് അവർക്ക് വേണ്ട മരുന്നുകളൊക്കെ കൊടുത്ത് ഞങ്ങളുടെ തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ വൃദ്ധസദനം ഞങ്ങൾ അങ്ങനെ അവരായിട്ടൊക്കെ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ പറയും ഞങ്ങളുടെ വൈദ്യനായിരുന്നു കുഞ്ഞൻ വൈദ്യൻ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ അച്ഛൻ ഇവിടെ ഈ പ്രദേശത്ത് മാത്രമല്ല കേരളത്തിൽ തന്നെ വിവിധ സ്ഥലങ്ങളിലെ ആൾക്കാരുടെ ഒരു ഫിസിഷ്യനായിരുന്നു അച്ഛൻ.
അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജീവിത വിജയത്തിൽ തന്നെ അച്ഛൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അയ്യോ, അത് ഞാൻ ചികിത്സിക്കുന്ന പേഷ്യൻസിന് കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. അതായത് രീതിയിൽ പോകും, നല്ല രീതിയിൽ പോകുന്നു. പിന്നെ കോവിഡ് വന്നതിന് ശേഷം ആയുർവേദം ഒരു മറ്റ് ഇതര ശാസ്ത്രങ്ങൾ ആയുർവേദം അത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പേഷ്യൻസ് ഇപ്പോഴും ഉണ്ട്.
എപ്പോഴും എപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ KKSB വൈദ്യശാലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ പ്രധാനമായിട്ടും ചെയ്യുന്ന ബാലചികിത്സകളിൽ താങ്കളെ തേടിയെത്തുന്ന രോഗികൾ ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും?
ഇന്നത്തെ കാലത്ത് സാധാരണ വരുന്നത് ഇപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ട് വരും, അതല്ലെങ്കിൽ ഗ്യാസ് ഛർദി ഉണ്ടാവും, മുലപ്പാൽ കഴിച്ചാൽ ഉടനെ ഛർദി, അല്ലെങ്കിൽ രാത്രിയും പകലും എന്തെന്നില്ലാത്ത കരച്ചിൽ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ, അതല്ലെങ്കിൽ ചുമ, കഫക്കെട്ട്, വയറിളക്കം, ഇതൊക്കെയാണ് കുട്ടികൾക്ക് ഛർദി, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളാണ് സാധാരണ പൊതുവെ. പനിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിൽ എന്തോരം മരുന്നുകളാണ് പറയണതെന്ന് അറിയാമോ? ഈ ഒരു പെപ്പാനിൽ മാത്രമല്ല ആയുർവേദത്തിൽ. ഓരോ രോഗിയും നമ്മൾ ഞങ്ങളുടെ ചികിത്സാവിധി എന്ന് പറഞ്ഞാൽ ദർശന സ്പർശന പ്രശ്ന പരീക്ഷേതേച്ഛ രോഗിണാം എന്ന് പറയുന്നത്. അതായത് കുട്ടികളിൽ നിന്ന് നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അവരോട് ഒത്തു നിന്നുകൊണ്ട് അവരുടെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടും അതുപോലെ സ്പർശനം ചെയ്തുകൊണ്ടും അങ്ങനെയൊക്കെ ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ ഒരു അസുഖങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. ഇപ്പോൾ പനിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊച്ചു കുട്ടികൾ ഇപ്പോൾ ഒരു 6 മാസമൊക്കെ കുട്ടികൾക്കൊക്കെ വന്ന അങ്ങനെ പനി അല്ലെങ്കിൽ അവർക്ക് കഫക്കെട്ട് ഇങ്ങനെയൊക്കെയുള്ളതിന് വെറുതെ ഗോപിചന്ദനാദി ഗുളിക പോലെയുള്ളൊക്കെ ഗുളികകൾ മാത്രം കൊടുത്താൽ മതി. അതുകൊണ്ട് ഗോപിചന്ദനാദി ഗുളികയുടെ ഫലശ്രുതി തന്നെ പറയണത്, അതിൻ്റെ യോഗം തന്നെ പറയണത് ഗോപീചന്ദന സേവിമമ്പ് ത്രിബല മുസ്താ ചതുർജാതകം ജാതിക്ക കറയാമ്പ് ത്രികടു ചീനോഷ്ണം ശോചകം ജീരം 3 അരിയാറ് ആശാളി കിരിയ തമ്പോട് കസ്തൂരിയും കൊട്ടം കുങ്കുമ പുഷ്പം മധുകം വെള്ളുള്ളി കായന്തത രുദ്രാക്ഷം ചെഞ്ചല്ലിയും പാറങ്കി കൽക്കണ്ടം കർപ്പൂരം ദ്രാക്ഷ മധുക മധുക കുറുക്കിലെ രസേന നേർപ്പിച്ചരച്ചരാതരാൽ അമ്പോട് അഞ്ചിതമായി പൊഴുങ്ങയിൽ നിന്നുണ്ടായ ഒരു അമ്പസിന് പാനം ചെയ്തു ഗുണമേൽ കാലേ നിന്നുള്ള വ്യാധി അകലെ പോയിടുമെന്നല്ലകൾ പാതാകേശം അകത്തുപോക്കും 18 കരപ്പൻ പനി നീരും തീരുമതേങ്ങലെക്കിൾ ഗ്രഹണീഭൂത പിശാചുക്കൾ കുക്ഷിവീടകൾ കുക്ഷികരമായുള്ള അപസ്മാരവും തന്നെ ശമിച്ചിടും. അങ്ങനെ എന്തോരം പല ഇതുകളാന്ന് പറയുക. ഒരു ഗോപിചന്ദനാദി ഗുളിക, ഒരു തുളസിയില അല്ലെങ്കിൽ തുളസിയിലയും പൂവാങ്കുറുന്തലയും വെറ്റിലയും അല്ലെങ്കിൽ ചുമയുണ്ടെങ്കിൽ അടലോടത്തിലേക്ക് കൂടി വാട്ടിപ്പിഴിഞ്ഞ നീര് എടുത്തിട്ട് അതിനകത്തൊരു ഗുളിക അരച്ച് കൊടുത്താൽ തന്നെ പല അസുഖങ്ങളും മാറും. പിന്നെ അതുപോലെ ഛർദിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂളവേര് അച്ഛൻ സ്ഥിരമായി കൊടുക്കുന്ന ഒരു ഔഷധമാണ്. കൂളവേര് ജീരകവെള്ളം തൊട്ടോ അല്ലെങ്കിൽ മുലപ്പാൽ തൊട്ടോ അരച്ചിട്ട് പഞ്ചസാര ചേർത്ത് കുഞ്ഞ് പാല് കുടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു തുള്ളി കൊടുത്തിട്ട് മുലപ്പാൽ കൊടുക്കുക. അപ്പം അങ്ങനെ നിരന്തരം പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് നല്ലതായ മരുന്നുകൾ വേറെ കൊടുക്കും. ഇപ്പോൾ ചുമയൊക്കെ ഉണ്ടെങ്കിൽ അതിനിപ്പോൾ പ്രത്യേകം ചെറിയ വാസാദി ലേഹ്യം, ചെറിയ വാസാദി കഷായം, ഇതൊക്കെ ബാലചികിത്സ പറയുന്ന ഔഷധങ്ങളാണ്. അങ്ങനെ നമ്മൾക്ക് അച്ഛൻ്റെ ആ ഒരു ഇതുള്ള കാരണം ഒരു പേടിയുമില്ല, നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കുട്ടികളെ ചികിത്സിക്കാം.
ചികിത്സിക്കാം. ഓക്കെ ഡോക്ടർ, അതുപോലെ ഇപ്പോൾ താങ്കളുടെ ഓർമ്മ വച്ച നാൾ മുതൽ തന്നെ ചികിത്സയും ചികിത്സാ ജീവിതത്തിൽ കൂടിയാണ് താങ്കൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഫാമിലി വിശേഷങ്ങൾ, അവരുടെ സപ്പോർട്ട് നമ്മളുടെ ഇപ്പോൾ ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ താങ്കൾക്ക് എത്രമാത്രം ലഭ്യമാകുന്നുണ്ട്? ഓൺ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആരൊക്കെയാണുണ്ട്, അവരുടെ വിശേഷങ്ങൾ?
ഞാനും എൻ്റെ വൈഫുമാണ് ഇവിടെ ഇരിക്കുന്നത്. വൈഫിൻ്റെ പേര് ഡോക്ടർ സുധ. പിന്നെ എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്താൾ അഭിഷേക്. പുള്ളിക്ക് ഇങ്ങനെ ബൈഹാർട്ട് പഠിക്കുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ടായ കാരണം പുള്ളി BTech MBA കഴിഞ്ഞിട്ട് ബാംഗ്ലൂരൊരു IT കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
ഓക്കെ,
രണ്ടാമത്തെ ആൾ അഭിലാഷ്, അവന് ഇതിനൊക്കെ താല്പര്യമുള്ളതാണ്. അവൻ BAMS പാസ്സായി. അത് കഴിഞ്ഞിപ്പോൾ ഹസൻ ആയുർവേദ കോളേജിൽ ബാലചികിത്സയുടെ തന്നെ PG പഠിക്കുന്നു. ഇപ്പോൾ അവസാനത്തെ വർഷ വിദ്യാർത്ഥിയാണ്. പിന്നെ എനിക്ക് എൻ്റെ സഹോദരിമാരിൽ രണ്ട് പേര്, ഒരാൾ മൂത്താൾ ഡോക്ടർ MK Indira, പുള്ളിക്കാരത്തി മെഡിക്കൽ ഓഫീസറായിട്ട് ജോലി ചെയ്തു. പിന്നെ അതിനുശേഷം റിട്ടയർഡായപ്പോൾ DMO ആയിട്ട്, ആലപ്പുഴ DMO ആയിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ അദ്ദേഹം ചേച്ചിയുടെ ഭർത്താവും ഡോക്ടർ PS Gopi, അദ്ദേഹവും റിട്ടയർഡായിട്ട് DMO ആയിട്ട് റിട്ടയർ ചെയ്തു. അങ്ങനെ അവരുടെ മക്കളൊക്കെ ആയുർവേദ ഫീൽഡിലാണ്. ഡോക്ടർ രഞ്ജിത്ത് P Gopinath, ഇവരൊക്കെ ആലുവയിലൊക്കെ ഇങ്ങനെ സ്ഥാപനങ്ങൾ നടത്തി ഇപ്പം നല്ല രീതിയിൽ പോകുന്നു. അതുകൂടാതെ എൻ്റെ വേറൊരു സഹോദരിയാണ് ഡോക്ടർ MK baby.
ചേച്ചി BM പാസ്സായതിന് ശേഷം ആയുർവേദ കോളേജിലെ, തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിലെ പ്രൊഫസറായിരുന്നു, ഫണ്ടമെൻ്റൽ പ്രൊഫസറായിരുന്നു. ഫണ്ടമെൻ്റൽ ഇപ്പോൾ റിട്ടയർഡായി. ഇപ്പോൾ വൈക്കത്ത് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് നടത്തുന്നു. ചേച്ചിയുടെ മോളും ആയുർവേദ ഡോക്ടർ PG ഒക്കെ എടുത്ത് ഇപ്പോൾ അവരുടെ അങ്ങനെ ചേച്ചിയുടെ മോളുടെ ഭർത്താവും നങ്ങേലി ആയുർവേദ കോളേജിലെ ജോലി ചെയ്യുന്നു, ഡോക്ടറായിട്ട് തന്നെ, അവിടുത്തെ ലെക്ചറായിട്ട് തന്നെ ജോലി ചെയ്യുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ, പിന്നെ എൻ്റെ ഒരു ചേച്ചി ഹോമിയോ ഡോക്ടറാണ്, ഡോക്ടർ ബേബി. ചേച്ചിയും ഇതുപോലെ നല്ല രീതിയിൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ ചികിത്സാ രംഗത്താണ് ഞങ്ങളുടെ കൂടുതലും ഫോക്കസ് വന്നേക്കുന്നത്.
കൂടുതലുള്ളത് ഫോക്കസ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. കെ കെ വൈദ്യശാലയുടെ, KKSB വൈദ്യശാലയുടെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തുള്ള മലയാളികൾ എല്ലാവരോടും താങ്കൾ കൊടുക്കാനുള്ളൊരു നിർദ്ദേശം, നമ്മുടെ കുട്ടികളുടെ ഒരു ശ്രദ്ധ അല്ലെങ്കിൽ അവരിൽ നമ്മൾ കൊടുക്കേണ്ട എന്തുമാത്രം കരുതലാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ഉപദേശം. കാരണം ഇത്രയും വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസും അനുഭവം വെച്ചുകൊണ്ട് തന്നെ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്നത്, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീട്ടിൽ എന്ത് അസുഖം വന്നാലും ആയുർവേദ ചികിത്സയാണ് നടത്താറുള്ളത്. ഒരു അലോപ്പതിയോ അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ ഒരു പനി വന്നാൽ പോലും ഞങ്ങളുടെ മരുന്നുകളാണ് കഴിക്കുന്നത്. ആയുർവേദ ശാസ്ത്രം പറയുന്നത് ആയുക്കാമയമാനേന ധർമാർത്ഥ സുഖസാധനം ആയുർവേദ ഉപദേശേഷു വിധേയ പരമാദര. അതായത് ആയുസ് ആഗ്രഹിക്കുന്നവൻ, ധർമാർത്ഥ സുഖസാധമായ ആയുസ് ആഗ്രഹിക്കുന്നവൻ ആയുർവേദത്തിലെ ഉപദേശങ്ങൾ ഫോളോ ചെയ്ത് പോകണം എന്നുള്ളതാണ്. ഇന്ന് അലോപ്പതി ഡോക്ടർമാരെ അശാസ്ത്രീയമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ചികിത്സാ രീതികളുകൊണ്ട് എന്തോരം ആൾക്കാർക്കാണ് വളരെയേറെ സുഖപ്പെട്ട് അവർ നമ്മളോട് പെരുമാറണേ. വളരെ ഹാപ്പിയായിട്ട് വരുമ്പോൾ നമുക്കും അതൊരു സന്തോഷം എന്ന് തന്നെ പറയാം.
വളരെയധികം സന്തോഷം. കാരണം താങ്കളുടെ വിലപ്പെട്ട ഒരു അല്പസമയം വിരുന്നിൻ്റെ പ്രേക്ഷകരുമായിട്ട് മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിനെ നന്ദി അറിയിക്കുന്നു. KKSB വൈദ്യശാല ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ ഡോക്ടർ MK ഉണ്ണികൃഷ്ണൻ, താങ്കളുടെ ചികിത്സ ഒരുപാട് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരുപാട് പേരൻസിന് അതൊരു അനുഗ്രഹമായി മാറട്ടെ, ആശ്വാസകരമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം.